ചേർത്തല നീലിമംഗലം രാജരാജേശ്വരി ക്ഷേത്രം കൺവെൻഷൻ സെന്റർ ശിലാസ്ഥാപനം നടന്നു. SNDP യോഗം 508-ാം നമ്പർ ശാഖായോഗത്തിന് കീഴിലെ നീലിമംഗലം രാജരാജേശ്വരി ക്ഷേത്രം കൺവെൻഷൻ സെന്റർ ശിലാസ്ഥാപനം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. പട്ടണക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് കൺവെൻഷൻ സെന്റർ. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ തരത്തിലുള്ളവർക്കും പ്രയോജനകരമാകുന്ന സംവിധാനമാണ് ഒരുക്കുന്നത്. പുതുതലമുറയ്ക്ക് തങ്ങളുടെ വിദ്യാഭ്യാസ, വിവരജ്ഞാന വിനോദങ്ങൾക്ക് ഒത്തിണങ്ങുന്ന തരത്തിലാണ് കൺവെൻഷൻ സെന്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സമ്മേളനത്തിൽ ക്ഷേത്രസമിതി പ്രസിഡന്റ് എ.എസ്. സന്തോഷ് അധ്യക്ഷനായി. SN trust അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തി. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ലോഗോ പ്രകാശനം ചെയ്തു. മന്ത്രി പി പ്രസാദ്, അഡ്വക്കേറ്റ് എം ആരിഫ് MP എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം ബില്ല് നിങ്ങൾ കണ്ടു. എന്നെ കളഞ്ഞിട്ട് നടന്നിട്ടുണ്ട്, അത് കോടതി സമ്മതിച്ചില്ല. അപ്പൊ ഇതുപോലുള്ള സ്വഭാവം നമ്മുടെ മാറാതെ നമ്മളെങ്ങനെ നന്നാകും? ഇവർക്കെല്ലാം നല്ല മനസ്സുണ്ടാകാനും നല്ല ചിന്ത ഉണ്ടാകാനും രാജരാജേശ്വരി അവർ സൽബുദ്ധി നൽകട്ടെ, ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും ഗുരുവിന്റെ ദർശനം ഇന്ന് കാലികമായി പ്രസിദ്ധമായി നിൽക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗുരുവിന്റെ ദൈവദശകം എന്നുള്ളത് എന്താണ് സർക്കാർ അംഗീകരിച്ചത്? നമ്മുടെ ഗുരു ദൈവദശകം എഴുതി ദൈവമേ കാത്തുകൊള്ളുന്ന എന്നുള്ളത് ഏത് വിശ്വാസിക്കും ഏത് മതവിശ്വാസികൾക്കും തന്റെ ഇടമായി പ്രാർത്ഥിക്കാവുന്നതാണ്. അവരുടെ ദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുദേവൻ എഴുതി എന്നുള്ളതിന്റെ പേരിൽ അതിന് വല്ല പ്രസിദ്ധി കിട്ടിയോ? ഗുരു ഈയിടെയായി ജനിച്ചുപോയി എന്നുള്ളത് കൊണ്ട് ഗുരുവിന്റെ സന്ദേശം ലോകത്ത് ഉൾക്കൊള്ളാനോ പ്രചരിപ്പിക്കാനോ നമുക്ക് വേണ്ടത്ര സാധിച്ചോ? ഗുരുദേവന്റെ ദർശനങ്ങൾ മുഴുവനും ഏതും കേട്ടുകൊള്ളണമെന്നുള്ളതല്ലാതെ മറ്റുള്ളവരാരും ഉൾക്കൊള്ളുന്നുണ്ടോ? എന്തുകൊണ്ടില്ലാതെ പോയി? നമ്മുടെ എല്ലാം പ്രവർത്തനം കൊണ്ടും ശക്തമായ ആദർശ സന്ദേശം ഗുരുവിന്റെ പ്രചരിപ്പിച്ചു തുടങ്ങുകയും ദൈവദർശനത്തിന്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാൻ വൈകിയാണെങ്കിൽ ഗവൺമെന്റ് തയ്യാറായി.